പാർലിക്കാട് അമ്പലത്തിൽ അപ്പൊ എന്താ പരിപാടി? ഏ പാർലിക്കാട് അമ്പലത്തിൽ എന്താ പരിപാടിന്ന്?
ഏ
പാർലിക്കാട് അമ്പലത്തിൽ എന്താ പരിപാടി എന്ന്?
അവിടെ പത്ത് ദിവസത്തെ പരിപാടിയെ കഴിഞ്ഞാലേ ഈ ഞായറാഴ്ച അവസാനിക്കും.
എന്ത് പരിപാടി?
അവിടെ ഭാഗവതം വായന, ഓരോ കഥകളും ഭഗവാന്റെ അവതാരങ്ങളും ഭഗവാന് ചെയ്ത കാര്യങ്ങളും അതൊക്കെ മനുഷ്യന്മാർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക.
ആകെ വർഷത്തിൽ പത്ത് ദിവസമേ ഉള്ളത്.
അവിടെ സ്വാമിയന്മാരുണ്ട്.
വർഷത്തിൽ പത്ത് ദിവസമേ ഉള്ളൂ. വർഷത്തിൽ പത്ത് ദിവസമുള്ളൂ അവിടെ.
പത്ത് ദിവസമുണ്ട്.
ഒരു വർഷത്തില്.
കാലത്ത് ചെന്നാൽ കാപ്പിയും പലഹാരം, ഉച്ചയ്ക്ക് ഭക്ഷണം, അവിടെ സ്ഥിരം നിൽക്കുന്നവർക്ക് രാത്രി ഭക്ഷണം, നാല് മണിക്ക് ചായ പലഹാരം.
പണ്ടൊരിക്കൽ ഞാൻ വന്നിട്ടില്ലേ ഇങ്ങോട്ട്?
ഏ
കുറെ കുറെ വർഷങ്ങൾക്ക് മുന്നേ ഞാനൊരു പ്രാവശ്യം വന്നിട്ടില്ലേ?
പരം പറ്റണ്ടേ, വലിയ ആളായില്ലേ. എനക്കിപ്പോ ഭഗവാൻ ഈ ഭഗവാനായിട്ടല്ലേ ഇരിക്കണ. പിന്നെ പന്നെ ഈ ഭഗവാനെ വിളിക്കാൻ പോവോ?
എനിക്ക് പ്രായമാവണ്ടേ, ഞാൻ ചെറുപ്പല്ലേ. നിങ്ങളെ പോലെ വയസ്സാകുമ്പോഴല്ലേ ഭഗവാന്റെ സാന്നിധ്യം ആവശ്യം. ചെറുപ്പക്കാരുടെ മെയിൻ ഹനുമാൻ സ്വാമിയാണ്. ആരോഗ്യം ആയുസും എല്ലാം തരണം. ശരി ഭഗവാനെ കാത്ത് രക്ഷിക്കണേ. നോക്കി സ്ഥാനം അതാണ് പറഞ്ഞത്. മര്യാദക്ക് കണ്ണ് ഡോക്ടറെ കാണിച്ചിട്ട് കണ്ണിന്റെ സ്ഥാനം നോക്കിയിട്ട് ഫിലമെന്റിന് കറക്റ്റാണോ എന്നുള്ളത് നോക്കണം.
കണ്ണ് തിമിരൊക്കെ ഉണ്ടെങ്കിൽ കണ്ണ് ഓപ്പറേഷൻ ചെയ്യണം, അല്ലെങ്കിൽ കണ്ണിന് മരുന്ന് തുള്ളി മരുന്ന് അടിക്കാൻ തരും ഡോക്ടർമാർ.
ഉണ്ട് ഉണ്ട്.
ഈ ഓട്ടുപാറയുണ്ട് ഡോക്ടർ.
ആവശ്യമില്ലാത്ത കാഴ്ചകളൊക്കെ പെട്ടെന്ന് കാണും.
ഇപ്പം എൻ്റെ കണ്ണിലെ കരട് പോയിട്ട് അങ്ങോട്ട് തിരുമ്പിയിട്ട് കണ്ണിങ്ങനെ തുറക്കാൻ പറ്റാതെ ആയിരുന്നു. രണ്ട് തരം തുള്ളി മരുന്ന് രണ്ട് മണിക്കൂർ കൂടുമ്പോൾ രണ്ട് തരം, പിന്നെ ഓയിൽമെൻറ്റ്, അങ്ങനെ പത്ത് പതിനഞ്ച് ദിവസം അത് ഒഴിച്ചിട്ട് എൻ്റെ കണ്ണിൽ മാറി. ഇപ്പോഴൊരു ചെറിയൊരു പ്രശ്നമുണ്ട്. ഇനി പിന്നെ പോയിട്ടുമില്ല കേട്ടോ. പിന്നെ പോയിട്ട് ഡോക്ടറോടൊന്നും
ഇനി പാർലിക്കാട് അമ്പലത്തിൽ പോകണ്ട, വേറെ ഏതെങ്കിലും അമ്പലത്തിൽ കയറുണ്ടോ? വേറെ ഏതെങ്കിലും അമ്പലത്തിൽ കയറുണ്ടോ?
വേറെ
ഏതെങ്കിലും അമ്പലത്തിൽ കയറുന്നുണ്ടോ?
അവിടെ അങ്ങോട്ട് തന്നെ പോണുള്ളൂ. എന്തേ
അല്ല ചോദിച്ച പിന്നെ ഏതാ വേറെ അമ്പലം ഉണ്ട് പറഞ്ഞ നിങ്ങള്?
അവിടെ തൊട്ടടുത്ത് തന്നെയാ തച്ചനത്തുകാവ് ദേവീ ക്ഷേത്രമുണ്ട്, ശിവൻ്റെ ക്ഷേത്രമുണ്ട്.
അതേതാ അമ്പല? കൗസല്യമായി ഇല്ലേ? കൗസല്യമായി ഇല്ലേ? കൗസല്യമായി ഇല്ലേ? അപ്പൊ കൗസല്യമായി ഇല്ലേ?
അതെനിക്കറിയില്ല.
പോയിരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അമ്മയല്ലേ പറഞ്ഞിടുന്നുണ്ടെന്ന്.
ആ അത്
ഫോണിന് അതിനെന്താ കുഴപ്പമുള്ളത്?
ആ
അവിടെ പോയിന്ന് നോട്ടങ്ങളെ കാണട്ടെ.
ആ ഫോണിലേക്ക് വിളിക്ക്.
ഫോണിലേക്ക് വിളിക്കുന്നത് സ്വിച്ച് ഓഫ് ആണേ, വെയിറ്റ് ചെയ്യേ, നോക്കട്ടെ. ചാർജ് ഇട്ടില്ലല്ലോ ഫോൺ ഇന്നലെ കേട്ടോ.
ആ ആ ചാർജറൊക്കെ ഇട്ടു. ഇതുള്ളത്
മറ്റേ പോയിട്ട് എപ്പോഴാ വരിക? ഉച്ചക്ക് കയറുള്ളൂ.
ആ വൈകുന്നേരം ആവും ചിലപ്പോൾ.
പോയിട്ട് എപ്പോഴാ വരിക അമ്മൂമ്മ?
ചോറ് വെച്ചിട്ടുണ്ട്.
ആ പോയിട്ട് എപ്പോഴാ വരിക? എപ്പോഴാ വരിക പോയിട്ട്?
ഞങ്ങൾ ചിലപ്പോൾ നാല് മണി, ഞാൻ എൻ്റെ കാര്യം നാല് മണി, ചിലപ്പോൾ വൈകുന്നേരം ആകുമ്പോ ദീപാരാധനയൊക്കെ കഴിഞ്ഞിട്ടേ വരും.
കാട്ട്, വേഗം കാട്ട്. നിങ്ങൾ നടന്നോളൂ, ഞാൻ ഒപ്പം വരാം.
അതെ.
നടന്നോ. ചില പൈസ ഉണ്ടോ?
ആ പറഞ്ഞോ.
മക്കളെ, ഒന്ന് പാർലിക്കാട് അമ്പലത്തിൽ പോവുക, എല്ലാവർക്കും കൂടി പ്രാർത്ഥിക്കുക.
ഇതിലേക്ക് നോക്കിയിട്ട് പറയും, ഇതിലേക്ക് നോക്കിയിട്ട് പറയും.
മക്കളെ, പാർലിക്കാട് അമ്പലത്തിൽ പോവുക, എല്ലാവർക്കും കൂടി പ്രാർത്ഥിക്കാം കേട്ടോ. ശരി, പോട്ടെ, ഞാൻ പോവുക.
ആ ശരി.